Welcome back. അപ്പോഴേ ഞാൻ ഒരു കണ്ടന്റ് ചെയ്യണ്ട ചെയ്യണ്ട ചെയ്യണ്ടാന്ന് വിചാരിക്കും. എന്നിട്ട് ഞാൻ ഈ മൊബൈൽ എടുത്ത് നോക്കുമ്പോൾ ഇതിൽ പണ്ടാറം ഫുൾ ഈ മറ്റേ എന്താ പറയുക, രേഷ്മ അവരുടെ പിന്നെ വീഡിയോസാണ് ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ഓരോരുത്തർ റിയാക്ഷൻസ് ആയിട്ടാണെങ്കിലും അവരുടെ അവരുടെ റിപ്ലൈകളാണെങ്കിലും ഇങ്ങനെ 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 വന്നുകൊണ്ടേ ഇരിക്കുക. എന്ത് ചെയ്യാൻ, നമ്മളൊരു ചാനലായിപ്പോയില്ലേ, നമുക്കിതെടുത്ത് പറയാതിരിക്കാൻ പറ്റുമോ? അയ്യോ, ഞാനിത് ഒഴിവാക്കി. എനിക്ക് സത്യം വെറുപ്പ് പിടിച്ചു. ആ വീഡിയോസ് കാണുമ്പോൾ തന്നെ പ്രാന്തായി തുടങ്ങി. ഞാനിപ്പോൾ പറയുകയാണെന്ന് വെച്ചാൽ അവരവരുടെ പ്രൊഫഷൻ അവരുടെ പ്രൊഫഷൻ ഏതാ വെച്ചാൽ അവർ സെലക്ട് ചെയ്തിട്ട് ചെയ്തോട്ടെ. എനിക്ക് ഏറെ വിഷമം എന്താ വെച്ചാൽ കുറേ ഇതൊക്കെ കാണുമ്പം ഞാനിങ്ങനെ ഫുൾ അവർ കാണുന്നില്ലല്ലോ. എനിക്ക് തോന്നുന്ന കാര്യം എന്താണെന്നറിയോ, എനിക്ക് ഏറെ വിഷമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ചെറിയ കുട്ടിയുണ്ടല്ലോ, ചെറിയ കുട്ടി അവന് അവൻ്റെ അച്ഛൻ്റെ സ്ഥാനത്ത് ആ ചേട്ടനാണ്. ആ ചേട്ടനും ആ കുഞ്ഞിന് വളരെ പ്രിയമാണെന്ന് തോന്നും. അപ്പം അവർക്കിടയിലൊരു അകലം വരരുത്, മീൻസ് അവർക്ക് കണ്ടുമുട്ടാനുള്ള സാഹചര്യം ഇല്ലാണ്ടാവരുത്, അതിലേക്ക് ഇതൊന്നും ചെന്നെത്തരുതേ എന്നുള്ള പ്രാർത്ഥനയേ ഉള്ളൂ. കാരണം ആ ഒരു കുട്ടി വന്ന് വീഡിയോ എടുത്തു, വീഡിയോ എടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്രയെല്ലാം വൈറലായിട്ടുള്ള സംഗതികൾ വന്നത്. അപ്പോൾ എന്താണ് ഇത്രയും വൈറലായിട്ട് കുറേ കുറേ പേര് അവരെ കുറ്റപ്പെടുത്തേണ്ടി വന്നത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ വാടക വീട്ടിലേക്ക് മാറാം. പക്ഷേ അവരും ഇപ്പോൾ വാടക വീട്ടിലേക്ക് മാറിയാലും ഈ കുട്ടിക്ക് അങ്ങോട്ട് ചെല്ലാനോ ആക്സസ് ആവാനോ ഉള്ള സാഹചര്യമില്ല എങ്കിൽ എന്ത് ചെയ്യും? കാരണം ആ ചെറിയ മോനാണെങ്കിൽ അച്ഛൻ കൂടെ ഇല്ലാത്തത് കൊണ്ട് തന്നെ അവൻ ആ ചേട്ടൻ ചേർത്ത് പിടിക്കുമ്പോൾ അവൻ ആ അച്ഛൻ്റെ സാന്നിധ്യം അറിയുന്നുണ്ടായിരിക്കും. പിന്നെ അമ്മയെന്ന് പറയുമ്പോൾ ബിസിയാണ്, അവർക്ക് ഇപ്പോൾ തിരക്കുള്ള സമയത്താണ് അവർക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുക. അപ്പോൾ അവർ തിരക്കിൽ പോകുമ്പോൾ അവനാണെങ്കിൽ ആ ചേർത്ത് പിടിച്ചലും ചേർത്തൊരു ഹഗ്ഗിങ്ങൊക്കെ അവൻ ആഗ്രഹിക്കുന്നുണ്ടാവും. കാരണം എപ്പോൾ നോക്കിയാലും ആ പഴയ ഫോട്ടോസൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് ഞാൻ ഷോർട്സിലൊക്കെ കാണുമ്പോൾ എപ്പോഴും അച്ഛൻ്റെ കയ്യിലിരിക്കുന്ന ഒരു മകൻ, എപ്പോഴും അച്ഛൻ്റെ കയ്യിലിരിക്കുന്ന ഒരു മകൻ. അപ്പോൾ ആ മകൻ ആ അച്ഛനെ വല്ലാണ്ട് മിസ് ചെയ്യുന്നുണ്ടാവും. കുഞ്ഞിന് പറയാനറിയില്ല, അവൻ എവിടെയെങ്കിലുമൊക്കെ ഉള്ളുകൊണ്ട് വേദനിക്കുന്നുണ്ടാവും. അപ്പോൾ അത് ആ ചേട്ടൻ വന്ന് അടുത്തിരിക്കുമ്പോൾ, ചേട്ടനെ എടുക്കുമ്പോൾ, ചേട്ടൻ്റെ തോളത്ത് ആ ഷോൾഡറിലേക്ക് കൈ ഇങ്ങനെ വട്ടത്തിൽ പിടിക്കുമ്പോൾ അവൻ ആ അച്ഛൻ അടുത്തുണ്ടാവുന്ന ഉള്ള ഫീലിങ് കിട്ടും, ഫീൽ വരും. അപ്പോൾ അതുകൊണ്ട് അവർ തമ്മിൽ കൂടുതൽ അടുത്തിരിക്കാനും അവർക്ക് അടുത്തിടപഴകാനും ആ കുഞ്ഞിന് കുഞ്ഞിനെ ആ കിച്ചുവിന് ചേർത്ത് പിടിക്കാനുള്ള സാഹചര്യങ്ങൾ കൂടുതൽ ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നത്. അത് ഇങ്ങനത്തെ ക്ലാഷുകൾ വരുമ്പോൾ അത് ഉണ്ടാവാതെ ആ ഒരു ഒരകലം കൂടരുതേ എന്നുള്ള പ്രാർത്ഥനയാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ കുട്ടീനെ നോക്കാൻ ഓരോരുത്തർക്കും ഓരോ കംഫർട്ടാണ്. ചിലപ്പോൾ ഭർത്താവിൻ്റെ വീട്ടുകാർ നോക്കുന്നതിനെക്കാട്ടി കൂടുതൽ സ്വന്തം വീട്ടുകാർ നോക്കുന്നതിലായിരിക്കും അവർക്ക് കംഫർട്ട്. അതുകൊണ്ടായിരിക്കും സ്വന്തം വീട്ടുകാർ അവിടെ നിൽക്കുന്നത്. പിന്നെ ചേച്ചിക്ക് ജോലിയുണ്ട്, അപ്പോൾ അവർക്ക് മക്കളുണ്ട്, ആ മക്കളെ നോക്കണം. അപ്പം ഞാൻ അവരെ ന്യായീകരിക്കുകയല്ല കേട്ടോ. അവരിപ്പോൾ അതിനൊക്കെ വന്നിരുന്ന് ഇങ്ങനെ എല്ലാവരുടെ അടുത്തും ഒരു മറുപടി, ആ മറുപടികളാണ് പലരെയും ചൊടിപ്പിക്കുന്നതെന്നാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവുന്നുള്ളൂ, ഇതൊക്കെ തന്നെയായിരിക്കും കാര്യം എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഇത്രയേ ഉള്ളൂ. എൻ്റെ മനസ്സിലൊരു പ്രാർത്ഥന ഇതാണ്, ആ കുഞ്ഞുങ്ങൾ തമ്മിൽ കാണാതിരിക്കുന്ന സാഹചര്യം ഉണ്ടാവരുതേ എന്ന്. കാരണം ആ പിഞ്ചു കുഞ്ഞ് അവന് ആ അച്ഛൻ്റെ ആ ഒരു പ്രസൻസ് ആ ഏട്ടൻ്റെ ചേട്ടൻ്റെ കൂടെ നിൽക്കുമ്പോൾ ഉണ്ടാവും. അപ്പം അവർ തമ്മിൽ കാണാതിരിക്കരുത്, ഇടയ്ക്കിടയ്ക്ക് കാണണം, ആ കുഞ്ഞിനെ ചേർത്ത് പിടിക്കണം. ആ ഒരു റിക്വസ്റ്റ് മാത്രമേ എനിക്കുള്ളൂ. അപ്പം ഞാനിപ്പോൾ ഈ പറഞ്ഞതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമൻറ്റ് ചെയ്യൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Love you all, bye.